ഇടുക്കി ജില്ല karate black belt test Dan grade 2024 April 29-ന് തൊടുപുഴ municipal town ഹാളിലാണ് ടെസ്റ്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ജില്ലാ കളക്ടർ ഷീബ ജോർജ് ഉദ്ഘാടനം ചെയ്യും.
ഇടുക്കി ജില്ലയെ karate black and belt test Dan grade 2026 April 29-ന് രാവിലെ 10:30-ന് തൊടുപുഴ മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഇടുക്കി ജില്ല കരാട്ടെ ബ്ലാക്ക് ബെൽറ്റ് ടെസ്റ്റ് നമ്മുടെ തിങ്കളാഴ്ച, 29-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 10:30-ന് ഉദ്ഘാടനം ടൗൺ ഹാളിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ഷീബ ജോർജ് ഐഎഎസ് ഉദ്ഘാടനം ചെയ്യും. മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. ഇടുക്കി ജില്ലാ ഹിന്ദ് ഷിറ്റോറിയു കരാട്ടെ സ്റ്റൈൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അരുൺ മാത്യു വടക്കൻ, അതേമാതിരി ഹൻഷി മാത്യു പോൾ ആമുഖ പ്രസംഗവും നടത്തും. ബ്ലാക്ക് ബെൽറ്റ് 4 വർഷത്തെ, 3 വർഷത്തെ പരിശീലനം നടക്കുന്നതാണ്. അതിൽ 45 വനിതകളാണ് നമുക്ക് ഈ പ്രാവശ്യം ബ്ലാക്ക് ബെൽറ്റ് മേടിക്കുന്നത്.
ജില്ലാ കളക്ടർ ഷീബ ജോർജ് ഐഎഎസ് ഉദ്ഘാടനം ചെയ്യും. മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് ചടങ്ങിൽ അധ്യക്ഷനായിരിക്കും. ഇടുക്കി ജില്ലാ ഹിന്ദ് ഷിറ്റോറിയു കരാട്ടെ സ്റ്റൈൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അരുൺ മാത്യു സ്വാഗതം ആശംസിക്കും. ഓൾ കേരള ഹിന്ദ് ഷിറ്റോറിയു കരാട്ടെ ചെയർമാനും റിട്ടയർഡ് ഡിവൈഎസ്പിയുമായ ഹൻഷി മാത്യു പോൾ ആമുഖ പ്രസംഗം നടത്തും. ഡെമോൺസ്ട്രേഷന്റെ ഉദ്ഘാടനം ജില്ലാ പോലീസ് മേധാവി വിഷ്ണു പ്രദീപ് ഐപിഎസ് നിർവഹിക്കും. വി യു കുര്യാക്കോസ് ഐപിഎസ് കരാട്ടെ ഡിഗ്രി സർട്ടിഫിക്കറ്റുകളുടെ വിതരണം ഉദ്ഘാടനം ചെയ്യും. ജില്ലാ സ്പോർട്സ് കൗൺസിൽ സെക്രട്ടറി എം എസ് പവനൻ മുഖ്യപ്രഭാഷണം നടത്തും. കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിൽ അംഗം K Sasidharan Nagappuzha, saint Mary's public school principal father John Kadavan, south Indian master AGA രാജ, ഷിഹാൻ ബേബി എബ്രഹാം തുടങ്ങിയവർ സംസാരിക്കും.